നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പവിത്രമായിട്ടുള്ള ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. പലർക്കുമുള്ള സംശയമാണ്, നമ്മൾ സാധാരണയായിട്ട് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കർപ്പൂരവും പച്ചക്കർപ്പൂരവും ഒന്ന് തന്നെയാണോ എന്നത്. ഇത് രണ്ടും രണ്ടാണ്. പച്ചക്കർപ്പൂരത്തിന് സവിശേഷമായിട്ടുള്ള ഒരുപാട് ഫലങ്ങളുണ്ട്. പ്രത്യേകിച്ചും ധനവരവുണ്ടാകാനും സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാനും കടങ്ങളില്ലാതാക്കാനുമൊക്കെ പച്ചക്കർപ്പൂരം നിങ്ങളെ സഹായിക്കും. എന്നാൽ പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് ദൈവികമായിട്ടുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ധനവരവിനായിട്ട് നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കുന്നതിനായിട്ട് പച്ചക്കർപ്പൂരം കൊണ്ട് താന്ത്രികമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ചില കർമ്മങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുമാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യാം. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മുന്നേ ഞാൻ ഈ ചാനലിൽ തന്നെ പച്ചക്കർപ്പൂരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാണ് ഈ പച്ചക്കർപ്പൂരം ലഭിക്കുക എന്നത്. പലർക്കും സംശയമുള്ള ഒരു കാര്യമായിരുന്നു. നിങ്ങൾക്ക് പൂജാ സ്റ്റോറിലും അതുപോലെ തന്നെ അങ്ങാടി മരുന്ന് കടകളിൽ, അതായത് ആയുർവേദ മരുന്ന് കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് ലഭിക്കും. ഇനി പൂജാ സ്റ്റോറിൽ ഇല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലുള്ള ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ ഇത് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. ഒരുപാട് ആയുർവേദ ഗുണങ്ങളുള്ള ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് ഇത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈൻ വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആത്മീയപരമായിട്ടും ആരോഗ്യപരമായിട്ടും ഒരുപാട് സവിശേഷതയുള്ള ഒന്നാണ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തിന് നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മളിലുള്ള നെഗറ്റിവിറ്റി ഇല്ലാതാക്കി പോസിറ്റിവിറ്റിയെ ആകർഷിക്കുന്നതിനുള്ള ഒരു കഴിവുണ്ട്. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരകൻ എന്ന് പറയുന്നത് നെഗറ്റിവിറ്റി തന്നെയാണ്. നമ്മുടെ വീടിനുള്ളിലായാലും നമ്മളിലായാലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത് പലപ്പോഴും നെഗറ്റിവിറ്റി തന്നെയാണ്, അല്ലെ? ഈ ഒരു നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കി പോസിറ്റിവിറ്റി കൊണ്ടുവരിക എന്നുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. നമ്മളുടെ വീടുകളിലായാലും ഒരു പോസിറ്റീവ് അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മുടെ വീട്ടിലുള്ള അരിയുടെ പാത്രത്തിൽ, അരി ഇട്ട് വെക്കുന്ന പാത്രത്തിൽ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം വെച്ച് കഴിഞ്ഞാൽ അരിക്ക് ഒരു കാലത്തും കുറവുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ചെറിയ, വളരെ ചെറിയൊരു പീസ് മാത്രമേ നമ്മളിത് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല ഏതൊരു കാര്യത്തിലായാലും. വളരെ ചെറിയ അളവിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു വസ്തു ഉപയോഗിക്കേണ്ടത്. അത്രയും ചെറിയ വസ്തുവിൽ തന്നെ ഒരുപാട് പ്രാധാന്യം, സവിശേഷതകൾ അടങ്ങിയിട്ടുണ്ട്. ഇനി സാമ്പത്തിക ഉയർച്ചയ്ക്ക് താന്ത്രികപരമായിട്ട് പച്ചക്കർപ്പൂരം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. ധനവരവിനായിട്ട്, നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട്, സാമ്പത്തികം ഉണ്ടാവാനായിട്ട്, കടബാധ്യതകൾ കുറയാനായിട്ട്, അങ്ങനെ ഏതൊരു ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക ഉയർച്ച വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പോസിറ്റിവിറ്റി നിറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്, അല്ലെ? നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് അല്ലെങ്കിൽ ഒരു വസ്തുവാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം എടുത്ത് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വയ്ക്കണം. ഇത് ഡെയിലി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അലിഞ്ഞു തീരുന്ന ഒരു സാഹചര്യം വരും. ഇത് അലിഞ്ഞു പോകും. ഇങ്ങനെ അലിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പുതിയ ഒരു ചെറിയ പീസ് ഇങ്ങനെ വയ്ക്കാവുന്നതാണ്. ഇത് നമ്മൾ പൂജാമുറിയിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഗുണം എന്ന് പറയുന്നത്, പൂജാമുറിയിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറയും, ദൈവിക സാന്നിധ്യം ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാനിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരും. നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. അതുപോലെ തന്നെ വീടിന് മൊത്തത്തിൽ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വീട്ടിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം വയ്ക്കുക. ഇവിടെ നിങ്ങൾ വെറും പച്ചക്കർപ്പൂരം മാത്രമല്ല വയ്ക്കേണ്ടത്. ഒന്നുകിൽ ഒരു മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ ചുവന്ന നിറത്തിലോ ഉള്ള ഒരു ചെറിയ കഷ്ണം തുണിയെടുത്ത് അതിൽ ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരവും ഒരു ഗ്രാമ്പുവും ഒരു ഏലക്കയും ഒരല്പം പെരുംജീരകവും ഇത് കിഴി കെട്ടിയ പോലെ പേപ്പറിലും കെട്ടാവുന്നതാണ്. പേപ്പറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈറ്റ് പേപ്പർ യൂസ് ചെയ്തോളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തുണിയിൽ കെട്ടിവെച്ച് ആ ഒരു പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വയ്ക്കുക. ശേഷം ഒരു മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാസത്തോളം അതങ്ങനെ തന്നെ നിൽക്കും. അപ്പോഴേക്കും കർപ്പൂരം അലിഞ്ഞു കാണും. ബാക്കിയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ ഗ്രാമ്പൂ, ഏലക്ക, പെരുംജീരകം, അതിൻ്റെയൊക്കെ ആ ഒരു നല്ല ഗന്ധമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ അതിനുശേഷം നമ്മളിത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളയാനായിട്ട് പാടുള്ളതല്ല. നിങ്ങൾ ഏതൊരു താന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ആൾക്കാർ പറയാറുണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്തിട്ട് ഫലം ലഭിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നതിൽ മാത്രമല്ല, ആ ചെയ്തതിന് ശേഷം ആ വസ്തുക്കള് കളയുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആരെങ്കിലും ചവിട്ടുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വേസ്റ്റിലോ ഒന്നും തന്നെ ഒരു കാരണവശാലും ഇടാൻ പാടില്ല.
നിങ്ങൾ ചെയ്യേണ്ടത് ഈ ബാക്കിയുള്ള വസ്തുക്കൾ സാമ്പ്രാണി പുകയ്ക്കുമല്ലോ, ആ ഒരു സമയത്ത് അതിലേക്ക് ചേർക്കുകയാണ് വേണ്ടത്. വീണ്ടും ഇതുപോലെ പുതിയത് ഗ്രാമ്പൂവും ഏലക്കയും പെരുംജീരകവും ഒപ്പം ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരവും കൂടെ കിഴി കെട്ടി സൂക്ഷിക്കാം. തുണി നമുക്ക് ആ ഒരു പഴയ തുണി തന്നെ വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പണം ഇരട്ടിക്കും. പണത്തിന് ഒരിക്കലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടില്ല. പണം വന്നുകൊണ്ടേയിരിക്കും. അനാവശ്യമായിട്ടുള്ള ധനനഷ്ടം ഉണ്ടാവില്ല. പലപ്പോഴും നമുക്ക് കടങ്ങളായാലും അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളായാലും വരുന്നത് അനാവശ്യമായിട്ടുള്ള ധനനഷ്ടം സംഭവിക്കുമ്പോൾ തന്നെയാണല്ലേ രോഗങ്ങൾ വരുന്നത്. അതൊക്കെയാണ് എപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കടബാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്വർണം പണയം വെക്കുകയോ അല്ലെങ്കിൽ ലോൺ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് അത് പെട്ടെന്ന് തീർക്കാനായിട്ട് അല്ലെങ്കിൽ സ്വർണം പെട്ടെന്ന് തിരിച്ചെടുക്കാനായിട്ട് നിങ്ങളെ പച്ചക്കർപ്പൂരം സഹായിക്കും. ഇതിനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു മാസത്തിൽ ചെറിയൊരു തുകയെങ്കിലും ഇതിലേക്ക്, ഈ ലോണിലേക്കായാലും അല്ലെങ്കിൽ സ്വർണം തിരിച്ചടക്കാനായാലും കടങ്ങൾ കൊടുത്തു തീർക്കാനായാലും മാറ്റി വയ്ക്കുക. വളരെ ചെറിയൊരു തുകയാണെങ്കിലും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് എത്ര തുകയാണോ ആ ഒരു തുക ഇതിനായിട്ട് മാറ്റി വയ്ക്കുക. അങ്ങനെ മാറ്റി വയ്ക്കുന്ന തുകയുടെ കൂടെ ചെറിയൊരു കഷ്ണം പച്ചക്കർപ്പൂരം കൂടെ വെക്കുക. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിച്ച് നിങ്ങളുടെ സ്വർണം തിരിച്ചെടുക്കാനായാലും അല്ലെങ്കിൽ നിങ്ങളുടെ എന്താഗ്രഹമാണോ ആ പണം വെച്ച് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ആഗ്രഹത്തിലേക്ക് നിങ്ങൾ വളരെ പെട്ടെന്ന് എത്തിച്ചേരും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ദുസ്വപ്നങ്ങൾ കാണുകയോ അല്ലെങ്കിൽ ഉറക്കത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നേരിടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന മുറിയുടെ ഏതെങ്കിലും ഒരു മൂലയിൽ, നാല് മൂലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു ബൗളിലാക്കിയിട്ട് അല്പം പച്ചക്കർപ്പൂരം വയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പേഴ്സും ഒരു കാരണവശാലും ഒരു കാലത്തും കാലിയാവില്ല എന്നാണ് പറയുന്നത്. പേഴ്സിൽ ഡയറക്റ്റായിട്ട് സൂക്ഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഇത് അലിഞ്ഞു പോകുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ചെറിയ പേപ്പറിലോ അല്ലെങ്കിൽ കവറിലോ ഇട്ട് പേഴ്സിൽ വയ്ക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയെയും പുറന്തള്ളാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, നിലവിളക്ക് തെളിയിക്കുന്ന എണ്ണ ഉണ്ടാവുമല്ലോ, ആ ഒരു എണ്ണ നമ്മൾ കുപ്പിയിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും. ആ ഒരു കുപ്പിയിലെ എണ്ണയിലേക്ക് വളരെ ചെറിയൊരു കഷ്ണം മാത്രം പച്ചക്കർപ്പൂരം എടുത്ത് അത് പൊടിച്ച് ആ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ എണ്ണ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയെയും പുറന്തള്ളാനായിട്ട് സാധിക്കും.
ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ പുറത്തു നിന്നൊരാൾ വരുന്ന സമയത്ത് ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലേ. ചില സമയത്ത് നമ്മൾ പറയാറില്ലേ, വീട്ടിൽ ആരെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് വലിയ രീതിയിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുന്നു, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. അപ്പോൾ ഇതൊന്നും ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒരു ഗ്ലാസ്സിൽ അല്പം വെള്ളം എടുക്കുക. ശുദ്ധജലമായിരിക്കണം, നിങ്ങൾ കുടിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന വെള്ളം. അതിലേക്ക് അല്പം പനനീരും ഒരു ചെറിയ കഷ്ണം പച്ചക്കർപ്പൂരം, അത് കഷ്ണമാക്കി തന്നെ ഇടുക, പൊടിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ കുക്കിംഗ് ആവശ്യത്തിനായിട്ട് യൂസ് ചെയ്യുന്ന മഞ്ഞളല്ല, പൂജാ ആവശ്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ആ ഒരു മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ താന്ത്രികപരമായിട്ടുള്ള എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും മഞ്ഞൾപ്പൊടി യൂസ് ചെയ്ത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും പൂജയ്ക്കായിട്ട് ഉപയോഗിക്കുന്ന മഞ്ഞൾ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഇങ്ങനെ ചെയ്ത ശേഷം ഈ ഒരു വെള്ളവും ഗ്ലാസും നമ്മൾ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാളിലോ വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് പുറത്തു നിന്ന് വരുന്ന ഒരാളുടെ ദൃഷ്ടിദോഷം നമ്മളിലേക്ക് ഏൽക്കാതിരിക്കാൻ സഹായിക്കും. ഇനി അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഈ ഒരു പച്ചക്കർപ്പൂരം യൂസ് ചെയ്യാം. അതായത് ദൈവത്തിന്റെ ഫോട്ടോസ് തുടക്കുന്ന സമയത്ത്, അതുപോലെ ദൈവത്തിന്റെ ഫോട്ടോസ് വയ്ക്കുന്ന സ്ഥലം തുടയ്ക്കാൻ, വിളക്ക് വയ്ക്കുന്ന സ്ഥലം തുടക്കാൻ ഒക്കെയും ആ ഒരു വെള്ളത്തിൽ അല്പം പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർത്ത് തുടച്ചു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് എനർജിയൊന്നും ഒരു കാരണവശാലും അവിടെ തങ്ങി നിൽക്കില്ല. ഇത്രയും നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാമ്പത്തിക ഉയർച്ചയ്ക്കായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. ഇതോടൊപ്പം തന്നെ ഇനി ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പച്ചക്കർപ്പൂരം നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും ആദ്യം പറയേണ്ടത്, പച്ചക്കർപ്പൂരം വെച്ച് ഒരിക്കലും കർപ്പൂര ആരതി ചെയ്യരുത് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞത്, രണ്ടും രണ്ടാണ്. അതായത് ആരതിക്കായിട്ട് ഉപയോഗിക്കുന്ന കർപ്പൂരവും പച്ചക്കർപ്പൂരവും വേറെ വേറെയാണ്. അപ്പോൾ തെറ്റിദ്ധാരണ കൊണ്ട് ചിലരെങ്കിലും വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് കർപ്പൂര ആരതി എടുത്തു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ആരതിക്കായിട്ട് യൂസ് ചെയ്യുന്ന കർപ്പൂരമല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പച്ചക്കർപ്പൂരം ധനത്തെ ആകർഷിക്കും, എന്നാൽ വലിയ അളവിൽ വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കാം, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലെ? എന്നാൽ ഒരിക്കലും വലിയ അളവിൽ നമ്മൾ പച്ചക്കർപ്പൂരം വാങ്ങി വെക്കരുത്. എപ്പോഴും ചെറിയ അളവിൽ മാത്രമേ ഇത് വാങ്ങാനായിട്ട് പാടുള്ളൂ. നമ്മൾ ഏതൊരു കാര്യത്തിനും, ഞാൻ അതാണ് ആദ്യം തന്നെ പറഞ്ഞത്, ഏതൊരു കർമ്മത്തിനായിട്ടായാലും പച്ചക്കർപ്പൂരം യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. പച്ചക്കർപ്പൂരം ഒരിക്കലും നിസ്സാരമായിട്ടുള്ള ഒരു വസ്തുവല്ല. തിരുപ്പതി ക്ഷേത്രം എല്ലാവരും കേട്ടിട്ടുണ്ടാവും, പലരും പോയിട്ടും ഉണ്ടാവും. വളരെ വലിയൊരു ക്ഷേത്രമാണ്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ഭഗവാന്റെ താടിയിൽ പച്ചക്കർപ്പൂരം വെച്ചിരിക്കുന്നത് കാണാം. എപ്പോഴും ക്ഷേത്രത്തിൽ പോസിറ്റിവിറ്റി ഉണ്ടാവാനാണ് ഇങ്ങനെ ഭഗവാന്റെ താടിയിൽ പച്ചക്കർപ്പൂരം വെച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ വീട്ടിലും പച്ചക്കർപ്പൂരം വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മീവാസം ഉണ്ടാകും. എന്നാൽ ചില സമയങ്ങളിൽ ഇത് തൊടാനായിട്ട് പാടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. ചില സമയങ്ങളിൽ നമ്മൾ ഈ ഒരു പച്ചക്കർപ്പൂരം തൊട്ട് കഴിഞ്ഞാൽ പാപമാണ് അത് ഉണ്ടാക്കുന്നത്. ഏറ്റവും ആദ്യം അശുദ്ധമായിട്ടുള്ള കൈകൾ കൊണ്ട് ഈ ഒരു പച്ചക്കർപ്പൂരം തൊടാനായിട്ട് പാടില്ല. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തോ അതുപോലെ തന്നെ നോൺ വെജൊക്കെ തൊട്ടിരിക്കുന്ന കൈകൊണ്ടോ ഒന്നും തന്നെ ഈ ഒരു പച്ചക്കർപ്പൂരം തൊടാനായിട്ട് പാടില്ല. ഇനി മറ്റൊന്ന്, പീരീഡ്സ് ടൈം, പുലവാലായ്മയുള്ള സമയത്ത്, ഈ സമയങ്ങളിൽ ഒന്നും തന്നെ നമ്മൾ ഈ പച്ചക്കർപ്പൂരം ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ച ശേഷമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏത് തരത്തിലുള്ള അശുദ്ധി ആയിക്കഴിഞ്ഞാലും നമ്മൾ ആ സമയങ്ങളിലൊന്നും ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ വേണം നമ്മൾ ഈ ഒരു പച്ചക്കർപ്പൂരവും തൊടാനായിട്ട്. കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ പച്ചക്കർപ്പൂരം ഉപയോഗിച്ചുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കടയിൽ പോയി വാങ്ങുന്ന സമയത്തും ശുദ്ധിയോടുകൂടി പോയി വാങ്ങിച്ചു കൊണ്ടുവരേണ്ടതാണ്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ വിപരീത ഫലം നൽകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ച് അറിയുന്ന സമയത്തും അതിൻ്റെ മറുവശം കൂടെ ഒന്ന് മനസ്സിലാക്കണം. നിർബന്ധമായിട്ടും ശരിയായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും പച്ചക്കർപ്പൂരം ഉപയോഗിച്ച് ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്കും ധനവരവുണ്ടാകും. ധനപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ ഇതുവഴി സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.